ഇപ്പോൾ ഈ സമയത്ത് വേറൊരു സാമൂഹ്യ ദുരന്തങ്ങളായിട്ട് നമ്മൾ കണ്ടത് സോഷ്യൽ മീഡിയയിലുള്ള നിരീശ്വരവാദികളെയാണ്, നാസ്തികരെയാണ്. അവരെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ എല്ലാവരും ഒരുമിച്ച് മതവും ജാതിയും ഒന്നും നോക്കാതെ എല്ലാവരും ഒരുമിച്ച് വയനാട്ടിൽ പോവുക, അവിടെയുള്ള ആൾക്കാരെ രക്ഷിക്കുക, സഹായ സഹായിക്കുക, പിന്നെ അവിടെ ചളിയിൽ പൂണ്ട് കിടക്കുന്ന മൃതദേഹങ്ങളെ അടക്കം പുറത്തെടുക്കാനുള്ള എല്ലാ തരത്തിലുള്ള യത്നങ്ങളും അതിലൊക്കെ ആൾക്കാർ ഏർപ്പെടുന്ന സമയത്ത് ഇവരിവരുടെ പാരലൽ വേൾഡിലിരുന്നിട്ടുള്ള വേറെ പണിയാണ്. ഒരു ഒരു യെസ്
സത്യം. അതായത് അവര് ഇവരെ നിലവാരം സത്യം പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് സഹതാപം തോന്നുന്നത്. അതായത് ഇത്രയും വലിയൊരു ദുരന്തം നമ്മൾ നേരിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സമയത്ത് അപ്പോഴും ഇവർക്ക് പറയാനുള്ളത് എന്താണ്? നിങ്ങളുടെ ദൈവം എവിടെ പോയി, പടച്ചവനെ കുറ്റം പറയുക, ദൈവത്തെ കുറ്റം പറയുക, മതത്തെ കുറ്റം പറയുക, ഈ ഒരു പണി തന്നെയാണ് ഇവർ സജീവമായി പ്രവർത്തിക്കുന്നത്.
അവരൊരു പാരലൽ വേൾഡിൽ അങ്ങനത്തെ കുറച്ച് പരിപാടിയാണ് കാണുന്നത്.
ആ അവരവരുടെ ഒരു ലോകത്ത്.
ഇതിൻ്റെ വേറൊരു വേർഷൻ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ out of focus, media one out of ഫോക്കസിൽ C Davood Sahib ഒരു വിഷയം പറയുന്നുണ്ട്. മൂപ്പര് അത് ഞാൻ കേൾപ്പിച്ചു തരാം, അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ടായിരുന്നു. അതിൽ മൂപ്പര് പറയുന്നൊരു ഇവരുടെ യുക്തിയെ ഒന്ന് ചോദ്യം ചെയ്യുകയാണ്, അത് നമ്മളൊന്ന് കേട്ടു നോക്കാം.
ഒന്ന് ആലോചിച്ച് നോക്കുക, ചളിയിൽ പൂണ്ട് കിടക്കുന്ന മനുഷ്യരാണ്, മൃതദേഹങ്ങളാണ്. അവയെ ചളിയിൽ പണിപ്പെട്ട് ചളിയിൽ നിന്നെടുത്ത് കുളിപ്പിച്ച്, മണ്ണിൽ നിന്നെടുത്ത് കുളിപ്പിച്ച് അവരെ വീണ്ടും പുതപ്പിച്ച് മണ്ണിലേക്ക് തന്നെ അല്ലെങ്കിൽ ചിതയിലേക്ക് കൊടുക്കുകയാണ്. പിന്നെ ഈ പറയുന്ന യുക്തിവാദികളുടെ ഒരു സെൻസിൽ ആലോചിച്ചാൽ ഭയങ്കര അയുക്തികമായിട്ടുള്ള പരിപാടിയാണല്ലോ. മണ്ണിൽ പൊതിഞ്ഞ് കിടക്കുന്ന അവരെ മണ്ണിൽ നിന്ന് തോണ്ടിയെടുത്ത് കുളിപ്പിച്ച് കഴുകി പിന്നെ ഈ മണ്ണിലേക്ക് വിടുന്നു, അല്ലെങ്കിൽ അഗ്നിയിലേക്ക് വിടുന്നു. എന്തിനാ അത് ചെയ്യുന്നത്? അത് മനുഷ്യ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്.
അതിൽ മൂപ്പര് ഇത് പറയാനുള്ളൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ അയുക്തികത ഉണ്ടല്ലോ, അതായത് യാതൊരു സാമൂഹ്യ ബോധവും ഇല്ലാത്ത രീതിയിൽ ഇടപെടുന്ന ആ ഇടപെടലുകളുടെ പറയുന്ന കീ ആ ഒരു സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഈ വിഷയം പറയുന്നത്. ഇവരുടെ യുക്തി പ്രകാരം അങ്ങനെ ചെയ്താൽ പോരേന്ന്. എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ കുറച്ച് വിമർശനം.
അതെ, പല ആൾക്കാർ ഈ ഈ ഒരു ഇത് വന്നതിന് ശേഷം പല ഭാഗത്തുനിന്നും മറുപടി യുക്തിവാദികളിൽ നിന്ന് കിട്ടുന്നത്. അതിൽ ഡോക്ടർ വിശ്വനാഥൻ്റെ ഒരു പോസ്റ്റാണ്, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ഒരു വിഷയം പറഞ്ഞ ശേഷം പറയുന്നുണ്ട്, ഏത് യുക്തിവാദിയാണോടാ സാറേ അങ്ങനെ പറഞ്ഞത്? ഏതവസരം കിട്ടിയാലും പച്ച നുണം പറഞ്ഞിട്ടായാലും അതുപയോഗിച്ച് യുക്തിവാദത്തിൻ്റെ തലക്ക് ഒരടി കൊടുക്കാൻ നോക്കുന്നത് എന്ത് സൂക്കേടാണ് എന്നാണ് മൂപ്പര് പറയുന്നത്.
അല്ല, ഏത് യുക്തിവാദിയാണോ സാറേ ഇങ്ങനെ പറഞ്ഞതെന്നാണ് ചോദിക്കുന്നത്.
ആ, സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല, പറഞ്ഞ ആശയം മനസ്സിലാകാത്തതിൻ്റെ കുഴപ്പമാണ്.
യെസ്, അതെ, ഏത് ഏതെങ്കിലും ഒരു യുക്തിവാദി പറഞ്ഞു എന്നല്ല അവിടെ പറഞ്ഞത്.
അല്ല, അതെ അതെ,
ഇവരുടെ യുക്തി പ്രകാരം ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും പണവും അധ്വാനവും ഒക്കെ ചെലവഴിച്ചിട്ട് നമ്മളെന്തിനാ മണ്ണിനടിയിൽ കിടക്കുന്ന മൃതദേഹം പുറത്തെടുത്ത് പിന്നെ നമ്മൾ മണ്ണിൽ സംസ്കരിക്കുന്നത് എന്ന ഇവരുടെ യുക്തി പ്രകാരം അല്ലേ, അതാണ് അവിടെ ചോദ്യം ചെയ്തത്.
അതാണ് യുക്തിവാദി ചെയ്തത്
പക്ഷെ അതുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലൊരു ലളിത യുക്തിയിൽ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ ചിലപ്പോൾ അവരുടെ അടിസ്ഥാനം തന്നെ അങ്ങനെ ആയിപ്പോയോണ്ടായിരിക്കാം.
ഉണ്ടാക്കാം.
പിന്നെ ആ ഒരു ഇപ്പം സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ, ഈ പച്ചക്കരളുള്ള ഏതൊരു ജീവിയോടും കരുണ കാണിക്കണം എന്ന് പറയുമ്പം കരളിൻ്റെ നിറം പച്ചയാണോ എന്ന് ചോദിക്കുന്ന അത്രയും ലളിത യുക്തി ഉണ്ടല്ലോ, അത് പലയിടത്തും ഇവർ കൊണ്ടുവരുന്നുണ്ട്.
അതെ, ആണല്ലേ,
ഇപ്പോൾ ഈ ഈ ചോദ്യത്തിലും അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഇവരുടെ യുക്തിയാണ് ചോദ്യം ചെയ്തത്.
അതന്നെ അവരെ ലോകവീക്ഷണ പ്രകാരം എന്തിനാണിപ്പോൾ ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യം, മരിച്ചുപോയ കഴിഞ്ഞ് അതോടെ തീർന്ന ജീവിതം, പിന്നെ ഇങ്ങനെ ഒരു സംസ്കാരവും കാര്യമൊന്നും ആവശ്യമില്ല, എനിവേ മണ്ണിൻ്റെ അടിയിലാണ്, അപ്പോൾ അതിന് പോയാൽ പോരെ എന്നൊരു വളരെ യുക്തിപരമായ കാര്യമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.
ഉം. അതെ. അവരുടെ ഒരു ഇപ്പം യൂട്ടിലിറ്റേറിയനിസം ഒക്കെ ആണല്ലോ അവർ മുന്നോട്ട് വെക്കുന്നത്.
അതെ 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 അത് വെച്ച് നോക്കുമ്പോൾ സൂചിക്കുക.
അതിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി നമ്മൾ സുഖിക്കുക എന്നല്ലാണ്ട് ഇപ്പം അത് പ്രകാരം ഇവർക്കിനി ഇപ്പം അവിടെ പോയിട്ട് വയനാട്ടിൽ പോയിട്ട് പിന്നെ കഷ്ടപ്പെടുന്ന ആൾക്കാരെ കളിയാക്കാനേ ഇവർക്ക് പറ്റും.
അതെ അതെ കഷ്ടപ്പെടേണ്ട ആവശ്യം,
നമ്മളുടെ ആവശ്യം എന്താണ്?
അതെ സൂചിക്കുക, എന്തിനാ ഇത്ര കഷ്ടപ്പെടേണ്ടതെന്നുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് ഇവർക്കുള്ളത്.
പരമാവധി സുഖിക്കുക അല്ലേ? എത്ര ആടെ പോയിട്ട് കഷ്ട ആ യെസ്,
അതുപോലെ ഭയങ്കര ഡേഞ്ചറുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് സത്യം പറഞ്ഞാൽ.
ആ മെൻറ്റാലിറ്റിയാണ് നമ്മൾ ആക്ച്വലി ആ ചോദ്യം ചെയ്തത് എന്നുള്ളതാണ്.
ഇപ്പോൾ ഈ മൃതദേഹത്തിൻ്റെ വിഷയം പറയുമ്പോൾ തന്നെ ഇത് ലോകാടിസ്ഥാനത്തിൽ തന്നെ നാസ്തിക ലോകത്തിൽ വലിയ ചർച്ചയുള്ള വിഷയമാണ്.
ഉം. ഉം.
ഇത് ഒരു ഇത്രയും കോടികൾ ചെലവഴിച്ച് സ്ഥല ഭൂമി ശ്മശാനങ്ങൾ ഉണ്ടാക്കി ആൾക്കാരെ സംസ്കരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
എന്താ ആവശ്യമുള്ളത്?
ആ അത് ആ ഒരു മൃതശരീരം കൊണ്ട് തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ വളമാക്കി യൂസ് ചെയ്യാൻ പറ്റും, വളത്തിന് ഫാക്ടറി ഉണ്ടാക്കാന്നൊരു ചർച്ചകളുണ്ട്.
ഉം. എനിക്കൊന്ന് ഡോക്കിൻസിനെ പോലുള്ള ആൾക്കാർ പോലും ഈ ചർച്ചകളിൽ എനിക്കൊന്ന് പ- പങ്കെടുത്തിരുന്നു.
ഡോക്കിൻസിനെ പോലത്തെ, അതെ ഡോക്കിൻസിനെ പോലെ ബുദ്ധിജീവികളൊക്കെ പറയാനുള്ള ആശയമാണ് ഇത്.
ആ ബയോ വേസ്റ്റ് ആയിട്ട് യൂസ് ചെയ്താൽ പോരെ, എന്തിനാ കഷ്ടപ്പെട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് മൃതശരീരങ്ങൾ ഇങ്ങനെ പിന്നെ അടക്കം ചെയ്യുന്നത് എന്നുള്ള ഇത് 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 പറയുമ്പോൾ നമ്മൾ കൂടെ പറയേണ്ടത് ഇസ്ലാം ഈ വിഷയത്തിൽ ഒരു ഒരു സോളിന് അല്ലെങ്കിൽ ഒരു മൃതദേഹത്തിന് കൊടുത്തൊരു പവിത്രത, ഏ അത് അത് നമ്മൾ ഓർക്കണം.
നമ്മൾ ഈ ബയോ വേസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതെ അതെ
എനിക്കൊന്ന് ഔട്ട് ഓഫ് ഫോക്കസിൽ അത് പറയുന്നുണ്ട് അതിനുശേഷം.
ഒരു മനുഷ്യത്വത്തിൻ്റെ ഒരു ആസ്പെക്ട് അത്
യെസ് യെസ് അത് ആ പവിത്രത എന്നുള്ളത് പ്രധാനമാണ്. ഈ പവിത്രത എന്നുള്ളത് ഇവരുടെ കൺസെപ്റ്റിൽ വരുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മൾ ഈ ഇപ്പം വയനാട്ടിൽ ആണെങ്കിലും വേറെ എവിടെയാണെങ്കിലും ഡിസാസ്റ്റർ നടക്കുമ്പം മണ്ണിൽ പിന്നെ പൊതഞ്ഞ് കിടക്കുന്ന ശരീരങ്ങളെ എടുത്ത് പുറത്തെടുത്ത് വീണ്ടും സംസ്കരിക്കുക എന്ന് പറയുന്നത് അവരുടെ യുക്തിപ്രകാരം ഒരു തരത്തിലും യോജിക്കാൻ പറ്റില്ല.
ഇത് അതെ
കാരണം എന്താണ്?
ചെയ്യാൻ പറ്റില്ല, ആവശ്യമില്ല,
അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതാണ് അവിടെ ചോദ്യം ചെയ്തത്. അത് മനസ്സിലാക്കാൻ അവർക്ക് പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി.
പറ്റില്ല എന്നുള്ളത്.